സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം. രാത്രി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒരുമിച്ചാണിരുന്നത്. അമ്മയ്ക്ക് കഞ്ഞിയായിരുന്നു. അമ്മയ്ക്കുള്ള കഞ്ഞി എടുത്തു കൊടുത്ത് അതുല്യ കഴിക്കാനായിരുന്നു. എല്ലാവരും ഉണ്ടെങ്കിലും ആരും പരസ്പരം ഒന്നും സംസാരിക്കുന്നില്ല. ചിഞ്ചു ഫോണിൽ റീൽ കാണുന്നതിൻ്റെ ശബ്ദം മാത്രമേ അവിടെ കേൾക്കുന്നുള്ളൂ. ഹിമയും രുതിനും കഴിച്ചെഴുന്നേറ്റു. അവർക്ക് പിന്നാലെ അച്ഛനും ചിറ്റയും എഴുന്നേറ്റു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാ, ജതിൻ്റെ നോട്ടം കണ്ട അമ്മ പറഞ്ഞു. ഫോണിൽ നോക്കിയിരിക്കുന്ന ചിഞ്ചു ഫോണിൽ നോക്കി തന്നെ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകി തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. അവളുടെ പ്ലേറ്റ് എടുക്കണ്ട, അത് അവൾ തന്നെ എടുത്തോളൂ. ചിഞ്ചു കഴിച്ച പ്ലേറ്റ് എടുക്കാൻ നിന്ന അതുല്യയെ തടഞ്ഞുകൊണ്ട് ജതിൻ ചിഞ്ചുവിൻ്റെ റൂമിലേക്ക് നടന്നു. ഡോറിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് ചിഞ്ചു ഫോൺ ഓഫാക്കി ചെന്ന് വാതിൽ തുറന്നു. എന്താ ഏട്ടാ? അപ്പോ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? അവൻ ചോദിച്ചതും അവൾ തല കുനിച്ചു. പോയി നീ കഴിച്ച പ്ലേറ്റ് എടുത്ത് കഴുകി വെക്ക്. നിന്റെ പ്ലേറ്റ് കഴുകലല്ല എൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും പണി. ഏട്ടാ, അത് പിന്നെ ഞാൻ. നിന്റെ ന്യായീകരണമൊന്നും എനിക്ക് കേൾക്കണ്ട, പോയി പ്ലേറ്റ് കഴുകി വയ്ക്ക്. അവൻ്റെ സ്വരം കടുത്തതും ഇഷ്ടമല്ലെങ്കിലും അവനോടുള്ള പേടി കൊണ്ട് അവൾ താഴേക്ക് നടന്നു. എന്തോ ദേഷ്യം തീർക്കുന്ന പോലെ പ്ലേറ്റ് കഴുകി വെച്ച് ചിഞ്ചു റൂമിലേക്ക് കയറി പോവുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അമ്മയെ റൂമിൽ കൊണ്ടുപോയി കിടത്തി കഴിക്കാനുള്ള മരുന്നെടുത്ത് കൊടുത്ത ശേഷമാണ് ജതിൻ അടുക്കളയിലേക്ക് വന്നത്. ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകാനും അടുക്കള വൃത്തിയാക്കാനുമായി അവനും ഒപ്പം കൂടി. അത് കഴിഞ്ഞ് രണ്ടു പേരും ഒരുമിച്ചാണ് റൂമിലേക്ക് വന്നത്. ഇന്നത്തെ നിന്റെ പഠിപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമായി അല്ലേ? ഡോർ കുറ്റിയിടുന്നതിനിടയിൽ ജതിൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. എന്തായാലും ഇനി കുറച്ചു നേരം ഇരുന്ന് പഠിച്ചോ, നാളെ ഇത് തന്നെയായിരിക്കും അവസ്ഥ. സാരല്ല, നമ്മുടെ വീട്ടിലേക്ക് പോയാൽ നീ ഫുൾ ടൈം ഇരുന്ന് പഠിച്ചോ. അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് ജതിൻ ബെഡിലായി വന്നിരുന്നു. അവൾ കൊണ്ടുവന്ന ബാഗിൽ നിന്നും ബുക്കെടുത്ത് പഠിക്കാനായിരുന്നു. അവളെ നോക്കി ജതിൻ ബെഡിലും കിടന്നു. ഇനിയും കിടന്ന നേരം വൈകും ജതിനെ, ഞാനൊന്ന് എഴുന്നേക്കട്ടെ പ്ലീസ്. ഉറക്കം ഉണർന്നിട്ട് കുറച്ചായെങ്കിലും അവളെ എഴുന്നേൽക്കാൻ സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ച് കിടക്കുവാണ് ജതിൻ. കുറച്ചു നേരം കൂടി കിടക്ക് ഭാര്യയെ. അവൻ അവളുടെ മേലേക്ക് കൈയും കാലും കയറ്റി വെച്ച് കഴുത്തിൽ മുഖം ചേർത്ത് കിടന്നു. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ, അപ്പോൾ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടാവും. അതിന് നീ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടിയല്ലല്ലോ വന്നത്.
നല്ല കഥയായി. മോൻ എഴുന്നേറ്റ് മാറി. അവൾ അവൻ്റെ കൈ എടുത്തു മാറ്റാൻ നോക്കിയെങ്കിലും അവൻ സമ്മതിക്കുന്നില്ല. അതേ പറയുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിക്കാൻ തുടങ്ങിയിരുന്നു. കൈ എടുക്ക് മനുഷ്യ. കൈയെടുക്കാൻ തോന്നില്ലടി പൊന്നെ. ഒന്ന് മാറോ അവിടുന്ന്, രാവിലെ തന്നെ ഇറങ്ങിയിരിക്കാം മനുഷ്യന്. പാതി പറഞ്ഞു നിർത്തി അവനെ തള്ളി മാറ്റി അതുല്യ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം കുളിച്ചു ഫ്രഷായി താഴേക്ക് നടന്നു. അമ്മ എന്തിനാ അടുക്കളയിൽ കയറിയത്? വയ്യാത്ത സമയത്ത് പണിയൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. അവൾ അമ്മയെ ഗ്യാസിന് മുന്നിൽ നിന്നും മാറ്റി നിർത്തി ചായ ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഈ സമയത്ത് എന്നും എഴുന്നേറ്റ് ശീലമായിപ്പോയി, അതാ. ഇന്നു വെച്ച് ഈ വെളുപ്പാങ്കാലത്ത് എണീക്കണോ? പോയി റെസ്റ്റ് എടുത്തേ. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല കുട്ടി. അമ്മ ചായക്കപ്പുകൾ സ്റ്റാൻഡിൽ നിന്നും എടുത്ത് കഴുകി. പനി മാറിയോ അമ്മ? അടുക്കളയിലേക്ക് വന്ന ജതിൻ അമ്മയുടെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. മാറിയടാ. നിനക്കിത്ര നേരത്തെ എഴുന്നേക്കാനൊക്കെ അറിയോ കുഞ്ഞെ? അതും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോടാ. അമ്മ അവൻ്റെ നനഞ്ഞ മുടിയിലൂടെ വിരലോടിച്ചു. അമ്മയുടെ മോൻ ആരാന്ന വിചാരം? ഒരു വീട്ടിൽ ഒറ്റക്ക് കൊണ്ടുപോയി വിട്ടാലും ആള് ജീവിച്ചോളൂ. അതുല്യ ചിരിയാല പറഞ്ഞു. ജതിനെ തൻ്റെ മടിയിൽ കിടക്കുന്നവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് അമ്മ വിളിച്ചു. പറയമ്മ. അമ്മ പറഞ്ഞ എൻ്റെ കുട്ടി ഒരു കാര്യം അനുസരിക്കോ? എന്താ കാര്യമെന്ന് പറ അമ്മ. എൻ്റെ കുട്ടി വഴക്കൊക്കെ കളഞ്ഞ് ഇവിടേക്ക് വാ. അമ്മയ്ക്കിവിടെ വല്ലാത്തൊരൊറ്റപ്പെടൽ തോന്നാ. അമ്മ. അവൻ എഴുന്നേറ്റ് അമ്മയുടെ നേർക്കിരുന്നു. എന്തോ ഇവിടെ എനിക്ക് പറ്റുന്നില്ല. എല്ലാവരും ഉണ്ടെങ്കിലും ഒരൊറ്റപ്പെടൽ. പിന്നെ വേറെ ആരൊക്കെ ഉണ്ടെങ്കിലും നീയുള്ള പോലെ ആവില്ലല്ലോ. അമ്മ എന്നാ ഞങ്ങളുടെ കൂടെ അവിടേക്ക് വാ. അപ്പോൾ നിൻ്റെ അച്ഛനോ? ആളോടും വരാൻ പറ. ആളോ? അത് നിൻ്റെ അച്ഛനാടാ ചെറുക്ക. അമ്മ അവൻ്റെ കയ്യിൽ പതിയെ തല്ലി. ഓ പിന്നെ അച്ഛൻ്റെ സ്നേഹം വാരിക്കോരി തരുന്ന കാരണം എന്താ വിളിക്കേണ്ടതെന്ന് അറിയാഞ്ഞിട്ടാ. അവൻ നിസ്സാര മട്ടിൽ പറഞ്ഞ് വീണ്ടും അമ്മയുടെ മടിയിലേക്ക് കിടന്നു. ഏട്ടൻ വരില്ലടാ, ആൾക്ക് ഈ വീടും വീട്ടുകാരെയും വിട്ട് എവിടേക്കും വരാൻ കഴിയില്ല. എൻ്റെ അവസ്ഥയും അത് തന്നെയാ. എനിക്കിവിടെ നിൽക്കാൻ വയ്യ അമ്മ, എന്നും ഓരോ പ്രശ്നങ്ങളാ. പ്രത്യേകിച്ച് ആ രുതിനെ കണ്ട എൻ്റെ ഉള്ള മനസ്സമാധാനം പോവും. അതിനവൻ നിന്നോടിപ്പോൾ ഒരു വഴക്കിനും വരാറില്ലല്ലോ.
എന്നാലും എന്തോ എനിക്കിഷ്ടമല്ല, പഴയതൊന്നും മറക്കാനും പറ്റുന്നില്ല. അത് നിന്റെ കുഴപ്പമാ. ഓ ആയിക്കോട്ടെ, അവൻ വലിയ പുണ്യാളൻ. വേണമെങ്കിൽ ഒരു രൂപക്കൂട് പണിത് അവനെ അതിൽ കയറ്റിയിരുത്താം. ഈ ചെറുക്കൻ്റെ ഒരു വർത്താനം, അവൻ നിന്നോട് ഒരു വഴക്കിനും വരില്ല. നീയായിട്ട് അങ്ങോട്ട് വഴക്കുണ്ടാക്കാതിരുന്നാൽ മതി. അത് വിട്ടേ നീ. ഞാൻ പറഞ്ഞ കാര്യത്തിന് നീയൊരു മറുപടി താ. അമ്മ അവിടേക്ക് വാ അമ്മ, ഇവിടെ നിൽക്കണ്ട. ഞാനൊരു കാര്യം ചോദിച്ചാൽ എൻ്റെ മോൻ സത്യം പറയൂ? അതുല്യെ പിരിഞ്ഞ് നിനക്ക് ഒരാഴ്ച നിൽക്കാൻ കഴിയുമോ? പിന്നല്ലാതെ ഞാൻ നിൽക്കും. ദേ നിൻ്റെ വക്കീൽ ബുദ്ധി നീ നിൻ്റെ കയ്യിൽ വച്ചാൽ മതി. നീ സത്യം പറ. ഒരാഴ്ച പോയിട്ട് ഒരു ദിവസം പോലും പറ്റില്ല. അവനൊരു വളിഞ്ഞ ചിരിയാല പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് 1-2 മാസം മാത്രം കഴിഞ്ഞ നിൻ്റെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ 10-28 കൊല്ലം ഒരുമിച്ച് കഴിഞ്ഞ നിൻ്റെ അച്ഛൻ്റെ കാര്യമോ? അമ്മ പറഞ്ഞതും ജതിൻ്റെ മുഖം മാറി. നീയൊന്ന് ആലോചിച്ചു നോക്ക്, എന്നിട്ട് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. അമ്മ നിർബന്ധിക്കൊന്നുമില്ല. മോള് പറഞ്ഞാൽ അവൻ എന്തായാലും കേൾക്കും. അച്ഛനു വേണ്ടി മോൾ അവനോടൊന്ന് സംസാരിക്കണം. ഞാനെന്തായാലും പറഞ്ഞു നോക്കാം. പക്ഷേ എന്നെക്കൊണ്ട് പറയിപ്പിക്കാതെ അച്ഛൻ തന്നെ അത് നേരിട്ട് പറഞ്ഞൂടെ? അതുല്യ ചോദിച്ചതും അച്ഛനൊന്ന് പരുങ്ങി. ആ സമയം അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ജതിനെയാണ്. അച്ഛൻ്റെ കണ്ണിൻ്റെ ചലനങ്ങളും മുഖഭാവങ്ങളും എല്ലാം ജതിൻ്റെ പോലെ തന്നെയാണ്. അത് പിന്നെ മോളെ, ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല. അവൻ എന്നോട് വാശിയ, ദേഷ്യ, ഇഷ്ടക്കേടാ. ഇതൊക്കെ അച്ഛനോട് ആരാ പറഞ്ഞേ? അവന് അല്ല, ഏട്ടൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ രുതിയേട്ടനോട് കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുന്നതിൽ മാത്രം കുറച്ച് അസൂയുണ്ടെന്ന് മാത്രം. രുതിൻ്റെ കാര്യം പറഞ്ഞതും പെട്ടെന്ന് അച്ഛൻ്റെ മുഖഭാവം മാറിയിരുന്നു. മോള് പറ്റുമെങ്കിൽ അവനോടൊന്ന് പറഞ്ഞു നോക്ക്. അത്രമാത്രം പറഞ്ഞ് അച്ഛൻ അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നടന്നു. അമ്മ, അച്ഛനും രുതിയേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാത്രം കഴുകി വയ്ക്കുന്നതിനിടയിൽ അതുല്യ ചോദിച്ചു. എനിക്കറിയില്ല കുഞ്ഞ്, ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ആരും പരസ്പരം ഒന്നും മിണ്ടാറില്ല. ഹിമചേച്ചിയും ചിറ്റയും തമ്മിൽ എങ്ങനെയാ? പണ്ട് അടയും ചക്കരയായിരുന്നല്ലോ, ഇപ്പം എന്താ ഒരകലം? അവർ രണ്ടുപേരുടെയും കാര്യം പറയാതിരിക്കുന്നതാ മോളെ നല്ലത്. അമ്മ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. എന്തേ?
കുറച്ച് ദിവസം മുമ്പ് ചേച്ചി ഹിമയോടൊരു കുഞ്ഞിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഹിമ പറഞ്ഞു കുഞ്ഞിനെക്കുറിച്ച് 3-4 കൊല്ലം കഴിഞ്ഞേ ആലോചിക്കുന്നുള്ളൂ എന്ന്. ചേച്ചി അതിനെക്കുറിച്ച് ഓരോന്നും പറഞ്ഞ് അവസാനം രണ്ടും തർക്കമായി. രുതിം വന്ന് ഇടപെട്ടു. കുട്ടികൾ വേണോ വേണ്ടേന്നൊക്കെ അവർ തീരുമാനിച്ചോളാന്നും ചേച്ചിയോട് ഇടപെടണ്ടെന്നും പറഞ്ഞു. അതിൻ്റെ ദേഷ്യമുണ്ട് ഇപ്പോൾ പരസ്പരം. അമ്മയോട് എങ്ങനെയാ ചിറ്റാ? എന്നോട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞേ. അമ്മയുടെ താടിയിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചുകൊണ്ടാണ് അവളുടെ ചോദ്യം. ആദ്യമൊക്കെ അടുക്കളയിലേക്ക് വരുമായിരുന്നു, ഇപ്പം അതുമില്ല. എല്ലാം ഞാൻ ഒറ്റക്ക് ചെയ്യണം. ഇത്ര ആളുകളുടെ കാര്യം ഒറ്റക്ക് നോക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ലല്ലോ. സാരില്ല, നമുക്കെല്ലാം ശരിയാക്കാം. അയ്യോ, വഴക്കൊന്നും വേണ്ട മോളെ, എല്ലാം ഒരു സമാധാനത്തിൽ പോയാൽ മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. അമ്മ പേടിക്കാതെ, വഴക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ ചിറ്റ എല്ലാം ചെയ്തോളും. അവൾ ഏതോ ആലോചനയിൽ പറഞ്ഞു. ഉച്ചക്ക് പണിയെല്ലാം കഴിഞ്ഞ് അതുല്യ റൂമിൽ വരുമ്പോൾ ജതിൻ നല്ല ഉറക്കത്തിലാണ്. അവൾ പഠിക്കാനുള്ള ബുക്കും എടുത്ത് നേരെ ബാൽക്കണിയിലേക്ക് നടന്നു. പക്ഷേ ഹിമയുടെ റൂമിൽ നിന്നും ഉറക്കെ പാട്ട് കേൾക്കുന്നുണ്ട്. ഞായറാഴ്ച ആയ കാരണം ഹിമയും രുതിനും പോയിട്ടില്ല. അതുകൊണ്ട് അവർ ബുക്കും എടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. ഉച്ചയാണെങ്കിലും മുറ്റത്ത് നിറയെ മരങ്ങളുള്ളതുകൊണ്ട് ചെറിയ കാറ്റുണ്ട്. അവൾ തിണ്ണയിൽ ബുക്കുമായി വന്നിരുന്നു. ഒരു 4 മണി കഴിഞ്ഞതും ഗേറ്റ് കടന്ന് ചിറ്റ വരുന്നത് കണ്ടതും അവൾ വേഗം ബുക്ക് അടച്ചു വെച്ച് അകത്തേക്ക് നടന്നു. എന്താ ഒരു ചൂട്, ഇപ്പം തന്നെ ഇങ്ങനെ ചൂടാണെങ്കിൽ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ചിറ്റ സാരിത്തലപ്പ് കൊണ്ട് മുഖത്തെ വിയർപ്പെല്ലാം തുടച്ച് ഹാളിലേക്ക് കയറി. ഫാൻ ഓൺ ചെയ്തുകൊണ്ട് സെറ്റിയിലേക്കിരുന്നതും വല്ലാത്തൊരാശ്വാസം തോന്നി. ചിറ്റേ വിളി കേട്ട് നോക്കുമ്പോൾ അതുല്യാണ്. കയ്യിലൊരു ഗ്ലാസ്സും ഉണ്ട്. ക്ഷീണിച്ചു പോയല്ലോ അല്ലാതെ. ദാ ഇത് കുടിക്ക്. ഇതെന്താ? ഇത് ചിറ്റയ്ക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ജ്യൂസാ. എനിക്കോ? ആളുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞിട്ടുണ്ട്. അതെ, ഇത് ചിറ്റയ്ക്ക് തന്നെയാ. ഇന്നലെ അമ്മക്ക് തീരെ വയ്യാത്തോണ്ട് എനിക്ക് എൻ്റെ ചിറ്റയൊന്ന് ശ്രദ്ധിക്കാനേ കഴിഞ്ഞില്ല. അതിൻ്റെ സങ്കടം എനിക്കുണ്ടായിരുന്നു. ഇത് കുടിക്ക്. അവളെ ഒന്ന് നോക്കിയിട്ട് അവർ അത് വാങ്ങി കുടിക്കുകയും ചെയ്തു. ഇനി ചിറ്റ പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, മുഖമൊക്കെ ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. നടന്നിട്ടാണോ ചിറ്റ വന്നേ?
അതെ, നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. പക്ഷേ അതും ചിറ്റയ്ക്കൊരു ഭംഗി തന്നെയാണ്. വൈകുന്നേരം ഞാനൊരു ഫേസ് പാക്ക് ഇട്ട് തരാം, അപ്പം ക്ഷീണമൊക്കെ മാറും. അവൾ അതും പറഞ്ഞ് ചിറ്റയെ റൂമിലേക്ക് പറഞ്ഞയച്ചു. വൈകുന്നേരം അതുല്യ വന്ന് ചായ കുടിക്കാൻ വിളിച്ചപ്പോഴാണ് ജതിൻ ഉറക്കം എഴുന്നേറ്റത്. അതെ, പറയ് ജതിനെ. ഇവിടെ കുറച്ച് ദിവസം നിൽക്കുന്നതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? വളരെ നല്ല അഭിപ്രായം. അമ്മയുടെ കാര്യം ആലോചിച്ച് മാത്രം, സ്ഥിരമല്ല, കുറച്ച് ദിവസം. എന്നിട്ട് നമ്മൾ പോകുമ്പോൾ അമ്മയും ആളെയും കൊണ്ടുപോവാം. അത് നിങ്ങളുടെ അച്ഛനാ മനുഷ്യ. ഓ, ഞാനെന്തായാലും വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുക്കണ്ടേ. ജതിൻ ഫ്രഷായി ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് ഇറങ്ങി. സ്റ്റെയറിനടുത്തെത്തിയതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. എന്താ? ജതിനെ കണ്ടതും സംസാരിച്ചുകൊണ്ടിരുന്ന ഫോൺ മാറ്റിപ്പിടിച്ച് ചിഞ്ചു ചോദിച്ചു. ഞാൻ പുറത്തു പോകുന്നുണ്ട്, ചിഞ്ചു വരുന്നുണ്ടോ? ഇല്ല. അത് കേട്ട് ജതിൻ അവളെ കണ്ണെടുക്കാതെ 2 സെക്കൻഡ് നോക്കിയതും അവൾ വരാ എന്ന് പറഞ്ഞു. എന്നാ പോയി റെഡിയായിട്ട് വാ, ഞാൻ താഴെ കാണാം. ജതിൻ ഗൗരവത്തിൽ പറഞ്ഞ് താഴേക്ക് പോയി. തുടരും.